ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അല്ലെങ്കിൽ വൈകിട്ട് ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ് കേട്ടോ കാണിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടപ്പത്തിരിയാണ്. ആദ്യമായിട്ട് അതിന് വേണ്ടത് ഒരു കപ്പ് മൈദപ്പൊടിയാണ്. അതിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഒരു മുട്ടയാണ്. മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പാകത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് നമുക്ക് ഓരോ അപ്പങ്ങളായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ പത്തിരി ഇതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുത്ത് വെക്കണം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള ഫില്ലിങ്സ് നമുക്ക് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങയും പഞ്ചസാരയും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ചുട്ടെടുത്ത ഓരോ പത്തിരിയുടെ ഉള്ളിലേക്കും ഈ ഫില്ലിങ്സ് ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കത് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഓരോ പത്തിരിയും ഇതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. രാവിലത്തെ ചായക്കോ അല്ലെങ്കിൽ വൈകിട്ടത്തെ ചായക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോ എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ ഇതുപോലുള്ള കുട്ടി റെസിപ്പി ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ ബായ്.